പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
മരിയേ അമല മനോജ്ഞേ, ആശ്രിതർക്കാശ്രയമേ. മരിയേ അമല മനോജ്ഞേ, ആശ്രിതർക്കാശ്രയമേ. കൃപയുടെ നിറവേ തായേ എന്നും വരണേ തനയർക്കു തുണയാ. കൃപയുടെ നിറവേ തായേ എന്നും വരണേ തനയർക്കു തുണയാ. Ave Maria, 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 Ave Maria. ആദിമാതാവിൻ പാപപ്പിഴയാൽ ആത്മാവിൽ മുറിവേറ്റ മക്കൾ, ആദിമാതാവിൻ പാപപ്പിഴയാൽ ആത്മാവിൽ മുറിവേറ്റ മക്കൾ, നസ്രത്തിലെ നിൻ സമ്മതമൊഴിയാൽ നഷ്ടസ്വർഗം വീണ്ടെടുത്തു. നസ്രത്തിലെ നിൻ സമ്മതമൊഴിയാൽ നഷ്ടസ്വർഗം വീണ്ടെടുത്തു. കൃപയാൽ നിത്യജീവൻ സ്വന്തമാക്കി. മരിയേ അമല മനോജ്ഞേ, ആശ്രിതർക്കാശ്രയമേ. കൃപയുടെ നിറവേ തായേ എന്നും വരണേ തനയർക്കു തുണയാ. കൃപയുടെ നിറവേ തായേ എന്നും വരണേ തനയർക്കു തുണയാ. Ave Maria, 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 Ave Maria.
Praise the Lord. Ave Maria. ഇന്ന് മെയ് മാസം മൂന്നാം തീയതി നമ്മൾ പ്രത്യേകമായിട്ട് ധ്യാനിക്കുന്നത് പരിശുദ്ധ ദൈവമാതാവിൻ്റെ ജനനത്തെക്കുറിച്ചാണ്. നമുക്കറിയാം, ഈ മെയ് മാസം മുഴുവനും ദൈവമാതാവിൽ നിറഞ്ഞു നിൽക്കുന്ന ഓരോരോ പുണ്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ പ്രത്യേകമായിട്ട് ധ്യാനിക്കുന്നത്. പരിശുദ്ധ ദൈവമാതാവിൻ്റെ ജനനം മുതൽ സ്വർഗാരോപണം വരെ പരിശുദ്ധമ്മയുടെ ജീവിതത്തിൽ നടന്നിട്ടുള്ള ഓരോ രക്ഷാകര സംഭവങ്ങളെയും നമ്മൾ ധ്യാനിക്കുക വഴി നമ്മൾ ഈ ഒരു ആത്മീയ യാത്രയിൽ ഉദ്ദേശിക്കുന്നത് നമുക്ക് ഇതൊരു ആത്മീയ ഭക്ഷണമായിട്ടാണ് മരിയൻ വണക്ക പ്രാർത്ഥനയും അതിൻ്റെ അനുധാരികളുമെല്ലാം വരുന്നത്. ഈ ഒരു വണക്കമാസ ശുശ്രൂഷയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നത് വഴി ദൈവമാതാവിൽ തിളങ്ങി വിളങ്ങിയ ഓരോ പുണ്യങ്ങളും മരിയൻ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുന്ന നമ്മൾ ഓരോരുത്തരും ജീവിതത്തിൽ സ്വാംശീകരിക്കാൻ പ്രത്യേകം പരിശ്രമിക്കണം എന്നുള്ളതാണ് ഇതിൻ്റെ വലിയൊരു ആഹ്വാനം എന്ന് പറയുന്നത്. ദൈവമാതാവിൻ്റെ ഈ പിറവിയെക്കുറിച്ച് നമ്മൾ ധ്യാനിക്കുമ്പോൾ മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വണക്ക വായനയിൽ പ്രത്യേകമായിട്ട് ധ്യാനിക്കാൻ പോകുന്നത്. ഒന്നാമതായിട്ട് ദൈവമാതാവിൻ്റെ ജനനത്തോടനുബന്ധിച്ച് പരലോകത്ത് ഉണ്ടായ സന്തോഷത്തെക്കുറിച്ചും ഭൂമിയിലുള്ള ഓരോ മക്കൾക്കും ഉണ്ടായ പ്രതീക്ഷയെപ്പറ്റിയും ഒപ്പം നരകത്തിൽ പിശാചുക്കൾ ഭയന്ന് വിറച്ചതിനെയും പറ്റിയാണ്. ഇങ്ങനെ മൂന്ന് കാര്യങ്ങളാണ് ഏറെ പ്രത്യേകമായിട്ട് നമ്മൾ ധ്യാനിക്കുന്നത്. ഒന്നാമതായിട്ട് പരലോകത്തിൽ ഉണ്ടായ സന്തോഷം. നമ്മൾ ജപമാല പ്രാർത്ഥനയിൽ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്. പരിശുദ്ധ ദൈവമാതാവിനെ ഇങ്ങനെയാണ് അഭിസംബോധന ചെയ്ത് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. പിതാവായ ദൈവത്തിൻ്റെ മകൾ, പുത്രനായ ദൈവത്തിൻ്റെ മാതാവ്, പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ മണവാട്ടി. നമുക്കറിയാം, പിതാവായ ദൈവത്തിന് ഏറ്റവും പ്രിയമുള്ള, ഏറ്റവും സ്നേഹഭാജനമായിട്ടുള്ള മകളാണ് ദൈവമാതാവ്.
പുത്രനായ ദൈവത്തിൻ്റെ മാതാവാണ് ദൈവമാതാവ്. ഒപ്പം തന്നെ പരിശുദ്ധാത്മാവായ ദൈവം, അതായത് ദൈവത്തിൻ്റെ കൃപ അത് വന്ന് വസിക്കാൻ യോഗ്യമായ ഒരു ഇരിപ്പിടമാണ് ദൈവമാതാവിൻ്റെ ആ ഒരു ഹൃദയവും ശരീരവും മനസ്സും ആത്മാവും എല്ലാം. ഇങ്ങനെ വരുമ്പോൾ നമ്മൾ നമ്മുടെ ജീവിതമായിട്ട് തട്ടിച്ച് വായിക്കുമ്പോൾ നമുക്കും പരിശുദ്ധ അമ്മയുടെ ആ ഒരു പദവിയിലോട്ട് ഉയർത്തപ്പെടാം എന്ന് തിരുവചനം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം എട്ടാം അധ്യായം ഇരുപത്തിയൊന്നാം തിരുവചനത്തിലും പതിനൊന്നാം അധ്യായം ഇരുപത്തിയെട്ടാം തിരുവചനത്തിലൊക്കെ നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്. ദൈവവചനം പാലിച്ച് അതനുസരിച്ച് പ്രവർത്തിച്ച് മുന്നോട്ട് പോകുന്നവരൊക്കെ എൻ്റെ അമ്മയും സഹോദരരുമാണെന്ന് ഈശോ തന്നെ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. ഒപ്പം തന്നെ ദൈവവചനം പാലിക്കുന്നവർ കൂടുതൽ ഭാഗ്യവാന്മാർ എന്നും തിരുവചനത്തിൽ പറയുന്നുണ്ട്. പൗലോസ് അപ്പോസ്തലൻ്റെ ആ ഒരു ഭാഷ്യത്തിൽ യേശുക്രിസ്തുവിൻ്റെ സ്വന്തമാകാൻ വിളിക്കപ്പെട്ടിരിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. റോമ ഒന്നേ ആറ്. ഇങ്ങനെ വരുമ്പോൾ നമുക്കറിയാം മരിയൻ ഉടമ്പടിയിൽ നമ്മൾ ചെയ്യുന്നതും അത് തന്നെയാണ്. യോഹന്നാൻ രണ്ട് അഞ്ച് പ്രകാരം അവൻ നിങ്ങളോട് പറയുന്നത് പോലെ ചെയ്യുമെന്ന് പറയുമ്പോൾ ദൈവവചനത്തിന് മാത്രം കാതോർത്തുകൊണ്ട് അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനുള്ള ഒരു പരിശ്രമം, അതാണ് ഈ മരിയൻ ഉടമ്പടിയെടുത്ത് മരിയൻ വണക്കത്തിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവരിൽ നിന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നവരിൽ നിന്ന് ദൈവപിതാവ് ആഗ്രഹിക്കുന്നത്. അതായത് തിരുവചനത്തിന് എപ്പോഴും കാതോർക്കുന്നവരാകുക, അത് ജീവിതത്തിൽ എത്രയും പെട്ടെന്ന് തന്നെ നടപ്പിൽ വരുത്തുന്നവരാകുക. അപ്പോൾ നമുക്കും ഈ ഒരു പദവിയിലോട്ട് ഉയർത്തപ്പെടാൻ സാധ്യതയുണ്ടെന്നാണ് വചനത്തിൻ്റെ അനന്ത സാധ്യതകൾ നമുക്ക് മുമ്പിൽ തുറന്നിട്ടുകൊണ്ട് പരിശുദ്ധാത്മാവ് നമ്മളെ പഠിപ്പിക്കുന്നത്. രണ്ടാമതായിട്ട് നമ്മൾ ധ്യാനിക്കുന്നത് ഭൂലോകത്തിന് മുഴുവൻ പ്രതീക്ഷ നൽകുന്നതായിരുന്നു ദൈവമാതാവിൻ്റെ ജനനമെന്ന് പറയുന്നത്. നമുക്കറിയാം ദൈവമാതാവിൻ്റെ ജനനം എന്നുള്ളത് അനാദി മുതലുള്ള ഒരു പദ്ധതിയാണ്. നമ്മൾ ജപമാല പ്രാർത്ഥനയൊക്കെ അത് വായിക്കുന്നുണ്ട്. യേശുക്രിസ്തുവിന് യോഗ്യമായ പീഠമായിരിക്കുവാൻ ആദിയിൽ തന്നെ ദൈവം നിശ്ചയിച്ച ആളാണ് ദൈവമാതാവ്. അതുകൊണ്ട് തന്നെ യോവാക്കിം അന്ന ദമ്പതികൾക്ക് വാർദ്ധക്യത്തിൽ ഈ ഒരു മകൾ ജനിക്കുമ്പോൾ നമുക്കറിയാം നമ്മളടക്കമുള്ള ഭൂലോകത്തിലുള്ള എല്ലാവർക്കും പ്രതീക്ഷ നൽകുന്നതാണ് ഈ ദൈവമാതാവിൻ്റെ ജനനം. കാരണം രക്ഷകൻ ഈ ഭൂമിയിൽ അവതരിച്ചത് ദൈവമാതാവിൻ്റെ കൺസെൻറ്റോട് കൂടിയിട്ടാണ്. കാരണം ദൈവമാതാവ് പറഞ്ഞ ഒരൊറ്റ വാക്ക്, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് അത് എന്നിൽ നിറവേറട്ടെ.
ആ ഒരു ആമേൻ പറച്ചിലാണ് നമുക്കറിയാം ഈശോയുടെ മനുഷ്യാവതാരം ഈ ലോകത്തിൽ നടന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്കറിയാം, അന്ധകാരത്തിൽ കിടന്നിരുന്ന ഒരു വലിയ ജനതതി ഒരു പ്രകാശ കിരണം എങ്ങനെയാണ് കാണുന്നതെന്ന് ചോദിച്ചാൽ അത് ദൈവമാതാവിൻ്റെ ആ കൺസെൻറ്റോട് കൂടിയിട്ടാണ്. ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറയുന്ന ഫിയാത്ത് ആ ഒരു വാക്കിൽ നിന്ന്. അപ്പം നമുക്കറിയാം, നമ്മളും ഉടമ്പടിയിൽ മുന്നേറുന്നവരാണ്. ഇങ്ങനെ മരിയൻ ഉടമ്പടിയിൽ മുന്നേറുന്ന ഒരുപാട് മക്കളാണ് വാഗ്ദാന പേടകമായ ദൈവമാതാവിനെ അവർ സ്വന്തം ജീവിതത്തിൽ ആവഹിച്ചുകൊണ്ട് ഒത്തിരിയേറെ മക്കൾക്ക് രക്ഷയുടെ അനുഭവം പ്രദാനം ചെയ്യുന്നത്. മരിയൻ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുന്ന നിങ്ങളും ഇന്ന് തീരുമാനമെടുക്കണം. പാപങ്ങൾ വെറുത്തുപേക്ഷിച്ചുകൊണ്ട് ഈശോയുടെ വചനത്തിൽ മാത്രം കാതോർത്തുകൊണ്ട്, വചനത്തിൽ മാത്രം ആശ്രയിച്ചുകൊണ്ട്, ആ ഈശോയുടെ അമ്മ എന്ന പദവിയിലോട്ട് ഉയർത്തപ്പെട്ടുകൊണ്ട് വാഗ്ദാന പേടകമായ ദൈവമാതാവിനെ കണ്ടുമുട്ടുന്നവരിലെല്ലാം പകർന്നു കൊടുക്കാനുള്ള വലിയൊരു ക്ഷണം കൂടിയിട്ടാണ് ഈ മരിയൻ വണക്കമാസ വായനയും ഈ പ്രാർത്ഥനകളുമെല്ലാം. അപ്പം നമുക്കറിയാം, ഇന്ന് ഈ മരിയൻ ഉടമ്പടി എടുത്ത് ഒരു ആയിരം മക്കള് ഈ കൃപാസനത്തിൽ നിന്ന് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലോട്ട് പോകുമ്പോൾ അവരവരുടെ വിഷയങ്ങൾ മാത്രമല്ല, ആർക്കൊക്കെ വേദനയുണ്ട് അവരുടെ എല്ലാം അടുത്തുപോയി കടന്നു ചെന്ന് തങ്ങൾക്ക് കിട്ടിയ മരിയൻ ഉടമ്പടി നേർച്ച വസ്തുക്കളായാലും പത്രമായാലും കാരുണ്യപ്രവർത്തികളിലൂടെ അല്ല ആയാലും എല്ലാം ഈശോയെ ലോകത്തിന് കൊടുക്കുവാനുള്ള വലിയൊരു പ്രേക്ഷിത വിളിയുമായിട്ടാണ് ഓരോ മക്കളും മരിയൻ ഉടമ്പടിയെടുത്ത് ഈ ആലയത്തിൽ നിന്ന് പുറത്തു പോകുന്നത്. അപ്പോൾ നമുക്ക് ഈ വണക്കവായന ശുശ്രൂഷയിൽ പങ്കെടുക്കുമ്പോൾ നമുക്ക് കൂടുതൽ തീക്ഷ്ണതയോടെ മരിയൻ ഉടമ്പടി നിബന്ധനകൾ പാലിച്ച് മുന്നേറാനുള്ള വലിയൊരു തീരുമാനമെടുക്കാം. അപ്പോൾ നമുക്കും സ്വർഗത്തിൽ വലിയ സ്ഥാനമുണ്ടാവും. മൂന്നാമതായിട്ട് നമ്മൾ പ്രത്യേകമായിട്ട് ധ്യാനിക്കുന്നത് നരകം ഭയന്ന് വിറച്ചതിനെ പറ്റിയാണ്. പരിശുദ്ധ ദൈവമാതാവിൻ്റെ ജനനം നമുക്കറിയാം, ഉൽപ്പത്തി പുസ്തകത്തിൽ നമ്മളത് വായിക്കുന്നുണ്ട്. നീയും സ്ത്രീയും തമ്മിലും നിന്റെ സന്തതി അവളുടെ സന്തതിയും തമ്മിൽ ഞാൻ ശത്രുത ഉളവാക്കും, നീ അവളുടെ കുതികാലിൽ പരിവേൽ പരിക്കേൽപ്പിക്കും, അവൻ നിന്റെ തല തകർക്കും. അപ്പൊ നമുക്കറിയാം, നാരകീയ ശക്തികളുമായിട്ടുള്ള പോരാട്ടത്തിൽ പരിശുദ്ധ അമ്മയെ കൂട്ടുപിടിച്ചാൽ ജയം ഉറപ്പാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കർണാടക എന്ന സംസ്ഥാനത്ത് നിന്ന് രണ്ട് വ്യക്തികൾ, അതായത് അമ്മയും മകളുമാണ് ഇവിടെ വന്ന് ഒരു സാക്ഷ്യം പറഞ്ഞത് ഇപ്രകാരമാണ്: കൃപാസനത്തിൽ വന്ന് ഇത്രയും ദൂരം വന്ന് മരിയൻ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചത് വഴി അഞ്ച് തലമുറയിലെ ശാപമാണ് എൻ്റെ വീട്ടിൽ നിന്ന് മാറിപ്പോയതെന്നാണ് അവർ പറഞ്ഞത്. അത് അവർ വ്യക്തമായ എവിഡൻസോട് കൂടിയിട്ടാണ് ഈ സാക്ഷ്യം പറയുന്നത്. നമുക്കറിയാം, പിതാക്കന്മാരുടെ പാപങ്ങൾ ഒരിക്കലും മക്കൾ വിശുദ്ധിയോടുകൂടി വ്യാപരിച്ചു കഴിഞ്ഞാൽ അവരിലേക്ക് വ്യാപിക്കത്തില്ല. കാരണം മാമോദീസ എന്ന വലിയ കൂദാശ വഴി നമ്മൾ ഉത്ഭവപാപം ഉണ്ടെങ്കിൽ അതും കർമ്മദോഷം എല്ലാം നീക്കി നമ്മളെ ദൈവത്തിൻ്റെ മക്കളും സ്വർഗരാജ്യത്തിൻ്റെ അവകാശികളുമാക്കി തീർക്കുന്ന ഒരു കൂദാശയാണ് മാമോദീസ. ഇവർ ഈ സാക്ഷ്യം പറഞ്ഞ സഹോദരങ്ങൾ അക്രൈസ്തവരാണ്. അപ്പം അവരുടെ വീട്ടിൽ കുറേ ആഭിചാര പ്രവർത്തനങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഭവനമാണ്. അവർ ആ അമ്മ പറഞ്ഞത് ഇപ്രകാരമാണ്: ഞാനിങ്ങനെ ഭക്ഷണം എടുത്തു വെക്കുമ്പോൾ അത് അരിയാണെന്ന് കരുതി വായിലോട്ട് വെക്കാൻ തുടങ്ങുമ്പോഴാണ് അതെല്ലാം പുഴുവായിട്ട് മാറും. അപ്പോൾ ആദ്യം ഞാനിത് എൻ്റെ ബന്ധുക്കളോട് പറയുമ്പോൾ അവർ നിനക്ക് തലയ്ക്ക് വട്ടാണെന്നാണ് അവർ ഈ സ്ത്രീയെ കുറ്റപ്പെടുത്തിയത്. പിന്നീട് അവർ വീട്ടിൽ വന്ന് ഈ കാഴ്ച നേരിട്ട് കണ്ടു. എടുക്കുന്ന പാത്രം ചോറ് കഴിക്കാൻ എടുക്കുമ്പോൾ അത് പുഴുവായിട്ടാണ് ഇരിക്കണത്. ഇത്തരത്തിലുള്ള പൈശാചിക തിന്മകളുടെ ആ ഒരു ആക്രമണത്തിൽ നിന്ന് മരിയൻ ഉടമ്പടി നിന്ന് ഒറ്റ പ്രാർത്ഥന വഴിയാണ് ഈ അഞ്ച് തലമുറയിലെ ശാപം ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഒഴിഞ്ഞു പോയി എന്ന് പറഞ്ഞ് ശക് ശക്തമായ ഭാഷയിൽ ഈ അമ്മയും മകളും കർണാടകയിൽ വന്ന് സാക്ഷ്യം പറഞ്ഞു. ഇതൊരൊറ്റപ്പെട്ട സാക്ഷ്യമല്ല, അനേകം മക്കളാണ് സാത്താൻ്റെ ചങ്ങലകൾ പരിശുദ്ധ ദൈവമാതാവിൻ്റെ മധ്യസ്ഥതയിൽ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചത് വഴി ഞങ്ങളുടെ കുടുംബത്തിൽ പൊട്ടിച്ചിതറിയത്. അത് പരിശുദ്ധമ്മ പൊട്ടിക്കുന്ന ശബ്ദം വരെ ഞങ്ങൾ കേട്ടു എന്നൊക്കെ ഒത്തിരി മക്കള് ഈ അൾത്താരയിൽ സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്. നമുക്കും അറിയാം, നമ്മളൊക്കെ മരിയൻ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിക്കുന്നവരാണ്. മരിയൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ വലിയ ദൈവിക സംരക്ഷണമാണ് നമുക്കും അതുപോലെ തന്നെ നമ്മുടെ കുടുംബത്തിലുള്ള ഓരോ മക്കൾക്കും കിട്ടുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ കൂടുതൽ വിശ്വസ്തയോടുകൂടി മരിയൻ ഉടമ്പടി നിബന്ധനകൾ പാലിച്ച് ദൈവമാതാവിനെ നമ്മുടെ ജീവിതത്തിലെ എല്ലാ സാഹചര്യങ്ങളിലേക്കും സ്വാഗതം ചെയ്തുകൊണ്ട് വലിയ മരിയൻ മിഷൻ പോരാളികളാകാൻ തീരുമാനമെടുത്തുകൊണ്ട് ഈ വണക്കമാസ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ട് നമുക്ക് ആത്മാർത്ഥതയോട് പ്രാർത്ഥിക്കാം. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. Ave Maria.